ഞാൻ ഈ വീഡിയോന്റെ കൂടെ ഒരു ഇമേജ് വെക്കാം. അതായത് നമ്മുടെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ, അത് എഡിറ്റഡ് ആണോ അല്ലേ, എഡിറ്റഡ് ആണെന്നുള്ളൊരു ചില കമൻറ്റുകളൊക്കെ കണ്ടു അതിന്റെ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് താഴെയായിട്ട്. പക്ഷേ എഡിറ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ നാട്ടിൽ സ്പോർട്സിന് അല്ലെങ്കിൽ ഫുട്ബോളിന് പ്രാധാന്യം കൊടുക്കുന്നില്ല, സ്പോർട്സിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ഇത്രയും വലിയ രാജ്യമായിട്ട്, ലോക ജനസംഖ്യയിൽ ഒന്നാമതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നാമതുള്ളൊരു രാജ്യമായിട്ട് പോലും ഒളിമ്പിക്സിൽ വേണ്ട രീതിയിൽ ശോഭിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ തുടങ്ങി ഒരുപാട് പരാതികൾ നമ്മുടെ ഇന്ത്യക്കാരെന്നുള്ള നിലക്ക് നമുക്കിങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സ്റ്റേഡിയം പല ആവശ്യങ്ങളൊക്കെ ഉപയോഗിച്ചാൽ, ഒരു യൂത്ത് ഫെസ്റ്റിവൽ വന്നാൽ സ്റ്റേഡിയം, ഒരു പിന്നെ എന്തെങ്കിലും ഒരു ഫെസ്റ്റ് നടന്നാൽ സ്റ്റേഡിയം, പൊളിറ്റിക്കൽ പാർട്ടികളുടെ സമ്മേളനം നടന്നാൽ സ്റ്റേഡിയം, പിന്നെ എന്തെങ്കിലും ഗാനമേള പോലുള്ള വലിയ വലിയ DJ പാർട്ടികൾക്ക് വേണ്ടി സ്റ്റേഡിയം, ഇങ്ങനെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് സ്റ്റേഡിയം ഇങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് ശരിയാകുക? ഈ ഫോട്ടോയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ദിവ്യാവണിന്റെ പരിപാടി കഴിഞ്ഞതിന് ശേഷമുള്ള അവസ്ഥയാണിത്. അപ്പം ഇങ്ങനെ എല്ലാ പരിപാടിക്കും A to Z പരിപാടിക്കും ഒരു സ്റ്റേഡിയം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് സ്പോർട്സിന് പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുക? സ്പോർട്സ്, ഫുട്ബോൾ കളിക്കുന്നിടത്ത് ഫുട്ബോളും ക്രിക്കറ്റ് കളിക്കുന്നിടത്ത് ക്രിക്കറ്റും അതങ്ങനെ തന്നെ പ്രാധാന്യം കൊടുക്കണം. അല്ലാതെ ഇങ്ങനെ മൾട്ടി യൂസ് ആയി കഴിഞ്ഞാൽ ഒരു കാലത്ത് നമ്മളെ നാട്ടിൽ സ്പോർട്സ് വളരാൻ പോകുന്നില്ല.